നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്രയും ദിവസം തിരഞ്ഞെടുപ്പ് ചൂടിൽ രാജ്യത്ത് വിദ്വേഷ പ്രസംഗങ്ങൾ അഴിച്ചുവിടുന്ന തിരക്കിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം പ്രീണനവും പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടലും തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളിലായിരുന്നു ശ്രദ്ധ മുഴുവനും. അങ്ങനെ വിവാദ പരാമർശങ്ങളും രാഷ്ട്രീയ വാഗ്വാദങ്ങളും വലിയ രീതിയിൽ ചർച്ചയായിരിക്കെ മറ്റൊരു വിവാദ പരാമർശം കൂടി മോദി നടത്തിയിരുന്നു. മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള സിനിമ ഇറങ്ങും വരെ അദ്ദേഹത്തെ ലോകത്തിന് അറിയില്ലായിരുന്നു എന്നായിരുന്നു മോദിയുടെ പരാമർശം. എന്നാൽ ഇപ്പോൾ വിഷയത്തിൽ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് മോദിക്ക്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കെതിരായ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ചലച്ചിത്ര സംവിധായകൻ ലൂയിത് കുമാർ. ഹൗത്കൗ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. മോദിയുടെ പരാമർശം അത്യന്തം രാജനിന്ദ നിറഞ്ഞതാണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഗാന്ധിക്കെതിരായ പരാമർശം സഹിക്കാനാവുന്നതല്ല. ഉചിതമായ നിയമപ്രകാരം മോദിക്കെതിരെ കേസെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ABP news ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മഹാത്മാഗാന്ധിക്കെതിരെ പരിഹാസ പരാമർശം നരേന്ദ്രമോദി നടത്തിയത്. 1982-ൽ റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി എന്ന സിനിമ പുറത്തിറക്കുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് ഒന്നും അറിയില്ലായിരുന്നു എന്നാണ് മോദി പറഞ്ഞത്. ലോകത്തിലെ തന്നെ പ്രമുഖനായ വ്യക്തിയാണ് ഗാന്ധി. 75 വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ മഹത്വം ലോകത്തറിയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായിരുന്നു. ആരും അതേക്കുറിച്ച് മനസ്സിലാക്കിയില്ല. എന്നാൽ ഗാന്ധി സിനിമ പുറത്തിറങ്ങിയതോടെ അദ്ദേഹത്തെ ലോകമറിഞ്ഞു എന്നായിരുന്നു മോദിയുടെ അവകാശവാദം. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും ലോകത്തിന് നന്നായി അറിയാം. എന്നാൽ ഗാന്ധിയെ അത്ര കണ്ട് അറിയില്ല. ലോകം മുഴുവൻ സഞ്ചരിച്ചതിന്റെ പരിചയം കൊണ്ടാണ് താൻ ഇത് പറയുന്നതെന്നും മോദി പറഞ്ഞിരുന്നു. ടെലിവിഷൻ അഭിമുഖത്തിന്റെ വീഡിയോ ക്ലിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെ മോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് രാജ്യത്ത് ഉയർന്നു വന്നത്. പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തിനെതിരെ കോൺഗ്രസ് ആണ് ആദ്യം രംഗത്ത് വന്നത്. പിന്നീട് രാജ്യം മുഴുവൻ മോദിക്കെതിരെ തിരിയുകയും ചെയ്തു. വലിയ വിമർശനങ്ങളാണ് പല ഭാഗത്തു നിന്നും മോദിക്കെതിരെ ഇപ്പോഴും ഉയർന്നു വരുന്നത്. അതേസമയം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നിൽ നിന്ന മഹാത്മാഗാന്ധിയെ സമാധാനത്തിന്റെയും അഹിംസയുടെയും പ്രവാചകനായി പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ലോകം അംഗീകരിച്ചിട്ടുണ്ട്. 1937-നും 1948-നും ഇടയിൽ 5 തവണ നൊബേൽ പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. 2007-ൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടാണ് സിനിമ വേണ്ടി വന്നു മഹാത്മാഗാന്ധിയെ അറിയാൻ എന്ന മണ്ടത്തരം വിളിച്ചു പറഞ്ഞത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എങ്ങനെ ആകരുത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് മോദി എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അദ്ദേഹം.